പ്രിയമുള്ളവരെ, ത്രീ ഇൻറ്റു തേർട്ടി നയൻറ്റി സെക്കൻഡ്സിലേക്ക് സ്വാഗതം. മൂന്ന് ലക്ഷ്യങ്ങൾ, മൂന്നാശയങ്ങൾ, മൂന്ന് ഭാഗങ്ങൾ. ഓരോ ഭാഗവും തൊണ്ണൂറ് സെക്കൻഡുകൾ മാത്രം. വായനയാണ് നമ്മെ പുത്തൻ ആശയങ്ങളിലേക്ക് എത്തിക്കുന്നതെങ്കിൽ ഞാൻ വായിച്ച പുസ്തകത്തിലെ ഇഷ്ടപ്പെട്ട മൂന്നാശയങ്ങൾ വെറും തൊണ്ണൂറ് സെക്കൻഡിൽ നിങ്ങളെ കേൾപ്പിച്ചു തരാനുള്ള ഒരു ശ്രമം. Brendon burchard the motivation manifesto എന്ന പുസ്തകത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ത്രീ ഇൻറ്റു തേർട്ടി നയൻറ്റി സെക്കൻഡ്സിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. With enough time, effort and dedication, we can learn most of what we need to succeed. നാം ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ വാചകത്തിലെ അഞ്ച് കീ ടേംസുകളാണ്. ഒന്ന് ടൈം, രണ്ട് എഫേർട്ട്, മൂന്ന് ഡെഡിക്കേഷൻ, നാല് ലേൺ, അഞ്ച് സക്സീഡ്. ഈ അഞ്ച് കീ ടേമുകൾ ഉപയോഗിച്ച് brendon burchard അവതരിപ്പിച്ച ആശയത്തെ ഒന്ന് ചുരുക്കി പറയാം. നമുക്കെല്ലാവർക്കും സക്സീഡ് ചെയ്യാം, വിജയിക്കാം. എന്നാൽ നാം ലേൺ ചെയ്യണം, പഠിക്കണം. എങ്ങനെ? ടൈം ചിലവാക്കി, സമയമെടുത്ത്, എഫേർട്ട് എടുത്ത്, പ്രയത്നിച്ച്, ഡെഡിക്കേറ്റഡായി, സമർപ്പണത്തോടെ. ഇതിനു നമുക്കായാൽ നമുക്കെന്തിലും വിജയിക്കാനാവും എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. Number two, the tools to manage the difficulties of life are within. നമുക്ക് വേണ്ട ടൂളുകൾ അഥവാ കഴിവുകൾ നമ്മളിൽ തന്നെയുണ്ട്. നാം അത് കണ്ടെത്തേണ്ടതേ വേണ്ടൂ. ഞാൻ ഇത് പറയുന്നത് ആരെയും മാറ്റാനല്ല, മറിച്ച് നിങ്ങൾക്ക് മാറാനുള്ളതെല്ലാം നിങ്ങളിൽ തന്നെയുണ്ടെന്ന് ബോധ്യപ്പെടുത്താനാണ്. ആ ബോധ്യപ്പെടുത്തൽ നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ നടത്തേണ്ട ഒന്നാണ്. ഇതിന് സഹായിക്കുക മാത്രമാണ് നമ്മുടെ വിദ്യാഭ്യാസവും നല്ല പുസ്തകങ്ങളുടെ വായനയും നല്ല ആൾക്കാരുമായുള്ള സമ്പർക്കവുമൊക്കെ ചെയ്യുന്നത്. ഇവരാരും യഥാർത്ഥത്തിൽ പുതിയതായി യാതൊന്നും നമുക്ക് തരുന്നില്ല. ഇവരെല്ലാം നമ്മളിൽ ഉള്ളതിനെ നമുക്കുള്ളത് തന്നെയാണെന്ന് ബോധ്യപ്പെടുത്തി തരാനാണ് ശ്രമിക്കുന്നത്. Number three, our thoughts will free us or destroy us. നമ്മുടെ ചിന്തകളാണ് നമ്മെ നിർമ്മിക്കുന്നത്. ചിന്തകൾക്ക് നമ്മെ വളർത്താനും തളർത്താനും കഴിയും. ബോധപൂർവം ചിന്തകൾ തിരഞ്ഞെടുത്താൽ വളരാം, മറിച്ചായാൽ തളരും. വളരണോ തളരണോ നിങ്ങൾ തീരുമാനിച്ചോളൂ. ഈ പുസ്തകത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെയും അവസാനത്തെയും ഭാഗത്തിനായി വെള്ളിയാഴ്ച വരെ നിങ്ങൾ കാത്തിരിക്കും എന്ന പ്രതീക്ഷയോടെ വിടവാങ്ങുന്നു. ഞാൻ ബിനോയ്.